Good morning. വീണ്ടും ഒരു പുതിയ ദിവസത്തിലേക്ക് സ്വാഗതം. നമ്മൾ നഗരവനത്തിൻ്റെ മുമ്പിലൂടെ പാസ്സാകുന്നുണ്ട്. 2 ദിവസമായിട്ട് മഴ പെയ്യാത്തതുകൊണ്ട് വെള്ളം തീരെയില്ല. അപ്പോൾ ഫ്ലോട്ടിങ് മണ്ണിൽ പൊന്തി നിൽക്കുകയാണ്. മാംഗ്ലൂർ കാസർഗോഡ് ഹൈവേയിലോട്ട് കയറുകയാണ്. തവക്കൽത്തു അലല്ലാന്ന് പറഞ്ഞ ഒറ്റ കയറുക. ഭയങ്കര വണ്ടികളുണ്ട്. മുമ്പിൽ 3 ഹമ്പുണ്ട്. ഇവിടെ സ്കൂളുണ്ട്, അതിൻ്റെ അടുത്തുള്ള ഹമ്പാണ്. എൻ്റെ പൊന്നോ. സർവീസ് റോഡ് കഴിഞ്ഞ് ഹൈവേയിലേക്ക് കയറി. ഈ ഹൈവേയിലേക്കുള്ള വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ടാങ്കർ ലോറികളും മറ്റ് വലിയ ലോറികളൊക്കെ ഇല്ലേ, ഇതിങ്ങനെ റോഡിൽ നിർത്തിയിടും രാത്രി അവർക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. ഒരു കണക്കിന് ഭയങ്കര ഡേഞ്ചറാണെന്ന് തോന്നുന്നു. രാവിലെ ഒന്നും പ്രശ്നമില്ല, രാത്രിയൊക്കെ അടിച്ചു പിടിച്ച് പോകുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, എങ്ങനെയെങ്കിലൊക്കെ എത്തണമെന്ന് കരുതിയിട്ട് മുറക്ക് വന്നിട്ടൊക്കെ പോകുന്നത്. അവർ നേരെ വന്നതിൻ്റെ ബാക്കിലെടുക്കും. കുറച്ച് ദിവസം മുമ്പ് ഉണ്ടായിരുന്നു ഇതേപോലെ, ഇവിടെ കുറച്ചപ്പുറത്ത് ഒരു നിർത്തിയിട്ട് വണ്ടിക്ക് ഒരു ബാക്കിൽ വന്നിട്ട് ഒരു ലോറി കുത്തിയിട്ട് 2 വണ്ടിക്ക് പണി കിട്ടി. ഈ റോഡ് കാണുമ്പോഴേക്കില്ലേ ഒന്ന് മാംഗ്ലൂരിലേക്കൊക്കെ പോയി വരാൻ ആഗ്രഹം, ഒരു 50-100 അടിക്കാൻ ആഗ്രഹമാണ്. പക്ഷെ ഒരു 20-30 ആകുമ്പോഴേക്ക് തന്നെ എൻ്റെ ടൈം തീരും, ക്ലാസ്സിന് സമയമായി. പിന്നെ ഒന്നാമത് ലോങ് ഓടാൻ പറ്റിയ അവസ്ഥയിലല്ല, ഞാൻ നല്ല പരിക്കിലുമാണ്, കാലുവേദന ഉള്ളതുകൊണ്ട് കുറേ പോകാനും പറ്റൂല. കഴിഞ്ഞ ദിവസം 2-3 ദിവസം മുമ്പ് ഞങ്ങളെ ക്ലബ്ബിലുള്ള ഒരുത്തന് 200 അടിച്ച്. ഞങ്ങളെ ക്ലബ്ബിൽ കുറേ കാലത്തിന് ശേഷമാണ് ഒരാൾ 200 അടിക്കുന്നത്. കാസർഗോഡ് മുതൽ ഉടുപ്പി വരെ പോയിട്ട് റിട്ടേൺ വന്ന് തിരിച്ചെത്തുമ്പോഴേക്ക് 200 കിലോമീറ്റർ. സ്വപ്നമായിരുന്നു അല്ല, മുമ്പ് ചെയ്യാറുണ്ടായിരുന്നു, അതൊന്നും വലിയ കഥയല്ലേനു. പക്ഷെ ഇപ്പോൾ പറ്റുന്നില്ല. ഇൻഷാ അല്ലാ കണ്ടിന്യൂ ചെയ്യണം 50-100.
പറ്റാത്തൊന്നല്ല കേട്ടോ, പറ്റാത്തതായിട്ട് ഒരു കാര്യമില്ലെന്ന് പറയുന്നില്ല, കഷ്ടപ്പെട്ടാൽ പറ്റും ഇൻഷാ അല്ലാ. വേണ്ടേ എല്ലാ ആക്ഷൻ ക്യാമറക്കും ഉണ്ടോയെന്ന് അറിയില്ല, പക്ഷെ ഇതിന് ഓസ്മോ 1-ന് പെട്ടെന്ന് ഹീറ്റാകുന്നുണ്ട്, നല്ല ഹീറ്റിങ് വരുന്നുണ്ട്. കമ്പനി തന്നെ പറയുന്നുണ്ട് ഇതിന്റെ ബുക്കിൽ ഹീറ്റിംഗ് ഉള്ളത് കൊണ്ട് ലെൻസിന്റെ ഭാഗത്തും ബാക്ക് സ്ക്രീനിന്റെ ഭാഗത്തും കൈവെക്കരുതെന്ന് അങ്ങനെ എന്തോ ഒരു കാര്യം ഇവർ കമ്പനി തന്നെ പറയുന്നുണ്ട്. നല്ല ഹീറ്റാകുന്നുണ്ട്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ അടുത്ത കാലത്തൊന്നും ഇതാ ഈ ഒരു സ്ഥലത്തിന് ശേഷം ഇതിന്റെ അപ്പുറത്തേക്ക് പോയിട്ടില്ല. എപ്പോഴും ഇവിടെ എത്തുമ്പോൾ ഇവിടുന്ന് യൂട്ടേൺ അടിക്കാറ് പതിവ്. ഇന്നങ്ങോട്ട് പോയി നോക്കാം കുറച്ച്. ഇത് മൊഗ്രാൽ പുത്തൂർ. സൈക്കിളിൽ പോയിട്ടില്ല കേട്ടോ ഉദ്ദേശിച്ച, അല്ലാതെ ഇഷ്ടം പോലെ പോയിട്ടുണ്ട്. മുമ്പിൽ കുണ്ടായതുകൊണ്ട് എല്ലാ വണ്ടിയും സ്ലോ ആയി, നല്ല ബ്ലോക്കായി ഇവിടെ. എത്ര ടൈം നല്ല റോഡിൽ വന്നിട്ട് ഇപ്പം ഇങ്ങനത്തെ റോഡിൽ കയറുമ്പോഴുള്ള അവസ്ഥ. ഇതെന്തോന്ന് ഗോട്ടി കളിക്കാൻ ഉണ്ടാക്കിയതാ, എത്ര കൊണ്ട്. ഹലോ, ഇവിടുന്ന് അങ്ങോട്ട് കുറേ ഉണ്ടെന്ന് തോന്നുന്നു റോഡ് പണി കഴിയാത്ത, ഫുള്ള് കൊണ്ട് കൊണ്ട് തന്നെ. എന്റെ ബാക്കിൽ KSRTC ഉണ്ട്, മുമ്പിൽ കുറേ ലോറികളുണ്ട്. പിന്നെ KSRTCന്റെ ബാക്കിൽ എന്തൊക്കെയുണ്ടെന്ന് അറിയുന്നില്ല. ഇയാളിതിലെ കയറുമോ? ആരെയും നമ്പാൻ പറ്റൂല. ഓരോരുത്തന്മാരൊക്കെ റോഡ് അവന്റെ തറവാട് സ്വത്ത് പോലെ ഉപയോഗിക്കുന്നു. ഇയാളല്ലേ കേട്ടോ ചില ആൾക്കാർ. ഇതാ വീണ്ടും മുന്നിൽ നല്ലൊരു ബ്ലോക്ക്. നല്ല റോഡിന്റെ ഇടയിൽ ഡ്രെയിനേജിന്റെ വെള്ളം വന്നിട്ട് തല്ലിപ്പൊളി ഏതാ. ഓ യാ തമ്പുരാനെ, വഴി തരുമോ? കണ്ണൂർ, കാസർഗോഡ്, മംഗലാപുരം. ഓ, സമയം 7:55. 14 കിലോമീറ്റർ, ആവറേജ് സ്പീഡ് 20. 14.5 കിലോമീറ്ററായി. തളർന്നു, ഒന്ന് റെസ്റ്റ് എടുക്കണോ? വണ്ടിയൊന്നും വരാത്തൊരു സ്ഥലം നോക്കി എവിടെയെങ്കിലും ഒന്ന് നിർത്താം. ഉണ്ടോ? ഇവിടെ റോഡ് അടച്ചു എന്നുണ്ട്, പക്ഷെ ചെറിയ വണ്ടിയൊക്കെ ഒന്നും പ്രശ്നമല്ല, ചെറിയ വണ്ടികളൊക്കെ പാസ്സാവും. ഇതിൽ കുറച്ചങ്ങോട്ട് പോയിട്ട് അവിടെ നിർത്താം. ശരിക്കും ടയർഡായി. ഈ റോഡ് ഓപ്പൺ ആക്കി കൊടുത്താ ബസ്സൊക്കെ വരുന്നത് കാണുന്നുണ്ട്. 18.5 കിലോമീറ്റർ ആയിട്ടുള്ളൂ, പക്ഷെ നല്ല ടയർഡായി. ചെറുതായിട്ട് റെസ്റ്റ് എടുത്ത് ഇനി പോട്ടെ. തമ്പുരാനെ, എന്താണ് ഇത് ഇങ്ങനെ ക്ഷീണിച്ച്? ഒരു ലോങ് റൈഡൊക്കെ പോയ പോലെയാണ് ഇന്ന് ക്ഷീണം. വലൈക്കും സലാം. അൽഹംദുലില്ലാ.